അവസാനം പവനായി ശവമായി. ഒന്നല്ല കേട്ടോ, 3 പവനായികളാണ് ശവമായത്. എന്താണേലും 3 പേരും മുങ്ങിയിട്ടുണ്ട്, ഇതുവരെ പൊങ്ങിയിട്ടില്ല. വല്ലാത്തൊരു കഷ്ടമല്ലേ. നമ്മൾ നമ്മുടെ കഴിഞ്ഞ 2 വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ദിയയുടെ സൈഡിലാണ് 100%, അതായത് കാശ് കട്ട്, അതായത് കട്ട് ഇവർ മുങ്ങി എന്നുള്ള കാര്യത്തിൽ ഈ 69 ലക്ഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ചെറിയൊരു സംശയം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. 69 ഇല്ല 65 ലക്ഷം വരെ അവരുടെ അക്കൗണ്ടിലോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതും കറക്റ്റായിട്ടുണ്ട്. ആ ദിവസം മുതൽ, ഇന്നലെ മുതൽ ഇവരുടെ ഫോണിലോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇവരെവിടെയെന്നും അറിയില്ല. പോലീസ് ഇന്ന് സ്ഥിരീകരിച്ചു 3 പേരും മുങ്ങി. ഇതാണ് ഏറ്റവും ഈ ഒരു വാർത്തയുടെ വല്ലാത്തൊരു അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ധൈര്യത്തിലായിരിക്കില്ല അവരായിട്ട് ഒരു കേസ് കൊടുത്ത് വന്നിട്ട് ഒരു സത്യം പറഞ്ഞല്ലോ ഒരു തെറ്റ് ചെയ്യാത്ത, അതല്ലെങ്കിൽ ഒരു ക്രിമിനൽ ഐഡിയകളും ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനത്തെ വിവരക്കേടുകൾക്ക് അല്ലെങ്കിൽ ഇമാതിരി ക്രിമിനൽ തെറ്റുകൾ ചെയ്യാൻ പോകുന്നത്. അതായത് ഇവർക്കറിയാം ഇവരുടെ അക്കൗണ്ടിലോട്ട് കാശ് വന്നിട്ടുണ്ട് എന്നുള്ളത്, ആ കാശ് തിരിച്ച് ദിയക്ക് പോയിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. എന്നിട്ടും ഇത്ര ധൈര്യം കൊണ്ടിട്ട് ഇവർ വന്നിട്ട് കേസ് കൊടുക്കുക, ദിയ അല്ലെങ്കിൽ ഈ ദിയ ഇവരെ കൃഷ്ണകുമാർ ഇവരെ കൊണ്ടുപോയിട്ടുണ്ട്, അതായത് തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലിപ്പം ഡിജിറ്റൽ കാര്യങ്ങളല്ലേ, നമ്മൾ ഓരോ അക്കൗണ്ടിലോട്ടും ഓരോ ട്രാൻസാക്ഷൻസും കാര്യങ്ങളും എവിടെ നോക്കിക്കഴിഞ്ഞാലും ട്രാൻസ്പെറൻ്റ് ആണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കള്ളപ്പണം വേറെ, അത് വെപ്പോട്ടെ, അതല്ലാണ്ട് ഇങ്ങനെ ഈ ചെറിയ ചെറിയ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവുന്ന ട്രാൻസാക്ഷൻസ് ഒക്കെ ട്രാൻസ്പെറൻ്റ് ആണ്. ഒരു ബോധം ഇല്ലാണ്ടാണ് ഇവന്മാർ ഇതൊക്കെ എക്സിക്യൂട്ട് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിനർത്ഥം പ്രോപ്പറായിട്ടുള്ള ഐഡിയ ഒന്നുമില്ല, എന്തോ ആ ഒരു പ്രായത്തിൻ്റെ അല്ലെങ്കിൽ വിവരക്കേടുകൊണ്ടും കൂടി ഇവരിങ്ങനത്തെ കുറേ കള്ളങ്ങൾ ചെയ്തു, കുറേ കാശ് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ച് ഇവർ വിചാരിച്ച് ദിയ അതൊന്നും അറിയാൻ പോകുന്നില്ലെങ്കിൽ ഇതിന് പിന്നാലെ അവർ പോകാൻ പോകുന്നില്ല, നമുക്ക് കിട്ടുന്ന മാക്സിമം എടുക്കുക എന്നുള്ള രീതിയിൽ ഇവരങ്ങോട്ട് മുന്നോട്ട് പോയി. അവസാനം നല്ലൊരു സത്യം നല്ലൊരു പെടൽ 66 ലക്ഷത്തിൻ്റെ ഒക്കെ തിരിമറി എന്ന് പറഞ്ഞാലല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഫൈനും വരും. അതുപോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഈ 3 പേര് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ന്യൂസിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അതായത് ഇവർ തിരിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ടാക്സ് തട്ടിക്കാൻ, GST തട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ദിയ അത് ചെയ്തതെന്നുള്ളത്. അതിൽ ചിലപ്പം കുറച്ചൊരു അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് ദിയയുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് എത്രത്തോളം GST അടച്ചു എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇന്ന് വാർത്തയിൽ വന്നിട്ടുണ്ട്. ആ പോർഷൻ ഒന്ന് കേട്ടു നിങ്ങൾ.
ദിയാകൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള OYOCയിലെ ജീവനക്കാർ ഒളിവിൽ പോയെന്ന് പോലീസ്. വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. 66 ലക്ഷം രൂപ മൂന്നുപേരുടെയും അക്കൌണ്ടിൽ എത്തിയതിന്റെ തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. അതേസമയം ദിയാകൃഷ്ണ GST അടച്ചതിന്റെ രേഖകൾ റിപ്പോർട്ടെന്ന് ലഭിച്ചു.
കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പരാതി നൽകിയ 3 ജീവനക്കാരാണ് ഒളിവിൽ പോയത്. മൊഴിയെടുക്കുന്നതിന് വേണ്ടി തിങ്കളാഴ്ച വീട്ടിലെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇവരെ കാണാനായില്ല. അഭിഭാഷകനെ കാണാൻ കൊച്ചിക്ക് പോയെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അതോടെ സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് പോലീസ് നോട്ടീസ് നൽകി. ഇന്നലെ ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ ഹാജരാവുകയോ പോലീസുമായി ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. ഫോണും സ്വിച്ച് ഓഫ് ആണ്.
അതിനിടെ ദിയയുടെ സ്ഥാപനം അടച്ച GSTയുടെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. തട്ടിപ്പ് നടന്ന സാമ്പത്തിക വർഷം 21 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നതിനുള്ള GST ആണ് അടച്ചത്. അതിന് തൊട്ടുമുമ്പുള്ള സാമ്പത്തിക വർഷം 26 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നതായി രേഖകൾ പറയുന്നു. ടാക്സ് അടച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ ദിയാകൃഷ്ണയോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓഡിറ്ററോട് ഹാജരാകാനും നിർദ്ദേശിച്ചു. 66 ലക്ഷം രൂപ എങ്ങനെ അക്കൗണ്ടിൽ വന്നുവെന്ന് മനസ്സിലാക്കാൻ ജീവനക്കാരുടെ മൊഴിയെടുക്കും.
നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ 3 വർഷമായിട്ട് ദിയ അടയ്ക്കുന്ന ടാക്സ്, GST അടയ്ക്കുന്ന ടോട്ടൽ സെയിലിൻ്റെ എമൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞത് 21 ലക്ഷം, 25 ലക്ഷം, 30 ലക്ഷത്തിന് താഴെയാണ് ഓരോ വർഷങ്ങളിലുള്ള ടോട്ടൽ സെയിൽ. കഴിഞ്ഞ വർഷം മാത്രം എങ്ങനെ അത് 69 ലക്ഷം അല്ലെങ്കിൽ 65 ലക്ഷത്തോളം വന്ന് എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു ഡൗട്ട് തരുന്നതാണ്. അതായത് സാധാരണ 20-25 ലക്ഷത്തിനേക്കാളും ഒരരട്ടിയല്ല, ഒരരട്ടിനേക്കാൾ കൂടുതൽ, ഓൾമോസ്റ്റ് രണ്ടരട്ടിയോളം ഈ സ്ഥാപനത്തിൽ എങ്ങനെ കച്ചവടം വന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ സംഭവം. അപ്പോൾ ഈ കഴിഞ്ഞ 3 വർഷങ്ങളിലും ഈ 20 ലക്ഷം, 21 ലക്ഷം, 25 ലക്ഷം എന്ന് പറയുന്നത് അല്ല അവിടുത്തെ കച്ചവടം, അതിൻ്റെ മേലായിരുന്നു അവിടുത്തെ കച്ചവടം. ഈ പറഞ്ഞ പെമ്പിള്ളേർ തന്നെയാണ് അവിടെ വർക്ക് ചെയ്തത്. അറിയില്ല, ഈ പറഞ്ഞ പെമ്പിള്ളേർ എനിക്ക് തോന്നുന്നു ഒരു വർഷം ഒന്നര വർഷമായിട്ടായിട്ടുള്ളൂ വർക്ക് ചെയ്തതാണ് പറഞ്ഞത്. അതല്ല, ഇനിയിപ്പോൾ 3 വർഷമായിട്ടാണ് ഇവർ വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ കഴിഞ്ഞ 3 വർഷത്തെ എമൗണ്ടും കൂടെ കറക്റ്റായിട്ട്, അല്ലെങ്കിൽ 3 വർഷത്തെ ഇവരുടെ അക്കൗണ്ടിൻ്റെ ബാലൻസ്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് വർക്ക് ചെയ്ത ആരെങ്കിലും ഇതേ പരിപാടി അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് സ്റ്റാറ്റസ് എടുത്തു കഴിഞ്ഞാൽ ദിയയുടെ കച്ചവടം എത്രത്തോളം ആയിരുന്നു എന്നുള്ളതും അതിലെത്രത്തോളം GST കൊടുത്തു എന്നുള്ളതും എത്രത്തോളം ഈ പറഞ്ഞ അവിടെ വർക്ക് ചെയ്ത ആൾക്കാർ മുക്കി എന്നുള്ളതിൻ്റെയും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പുറത്തു വരും. ഞാൻ അങ്ങോട്ടൊക്കെ പോകുന്നത്. ഇപ്പം അവർ ഇവരുടെ അക്കൗണ്ടിൽ കഴിഞ്ഞ 1 ഇയർ ആയിട്ടുള്ള കാര്യം ചെക്ക് ചെയ്തു. ഇപ്പോൾ ഓൾറെഡി പോലീസ് ചെക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ടുള്ള, അല്ലെങ്കിൽ ഇതിന് മുമ്പ് വർക്ക് ചെയ്ത ആൾക്കാരുടെ ഒക്കെ അക്കൗണ്ട് ഇപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ കാര്യം ആലോചിക്കണം, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴേ, അതായത് ഇങ്ങനത്തെ പരിപാടികൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പം എന്തായാലും പൊക്കും. ഇതിനേക്കാൾ വലിയ രീതിയിൽ കാര്യങ്ങൾ ചിന്തിച്ച് എക്സിക്യൂട്ട് ചെയ്ത ആൾക്കാരെ പോലും നമ്മുടെ പോലീസ് പൊക്കാറുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ബേസും ഇല്ലാണ്ട് കണ്ണടച്ച് വന്നിട്ടൊരു കേസ് കൊടുത്ത് ഇതിന് മുമ്പോട്ട് വന്നിട്ട് ഈ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവസ്ഥ ആലോചിച്ച് നോക്കും. ഇനി ഈ കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് ഈ 66 ലക്ഷം റുപ്യ ഉണ്ടല്ലോ, ഈ 66 ലക്ഷം ഈ 3 പേരും എവിടെ ചെലവാക്കി എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അവിടെ നിന്ന് എങ്ങനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരിക, പ്ലസ് ഫൈന്, ബാക്കി ജയിൽ ശിക്ഷ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് മാത്രമേ ഇതിൽ ബാക്കി വരുന്നുള്ളൂ. ഇനി അതല്ലാതെ വേറെ വല്ല ടാക്സ് തട്ടിപ്പും എന്തുകൊണ്ട് ഇത് എങ്ങനെ ചെയ്തു, ത്രൂ ഇങ്ങനെയൊക്കെ ചെയ്തതിന് അവർക്ക് ചിലപ്പം ചെറിയ വല്ല ശിക്ഷ അല്ലെങ്കിൽ ഫൈനോ കാര്യങ്ങളൊക്കെ പോവായിരിക്കും. അറിയില്ല അത് എത്രത്തോളം നമ്മളെ ആൾക്കാർ അല്ലെങ്കിൽ ഈ ഒരു കേസ് ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് വരുന്ന സ്ഥിതിക്ക് ഇനി അതിൻ്റെ പിന്നാലെ എത്രത്തോളം പോലീസ് പോകും എന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. എന്താണെങ്കിലും ഈ മൂന്ന് പേര് ചെയ്ത തെറ്റുകൾ തുടക്കം മുതലേ ഏതൊരാളും അതിൽ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഇവരുടെ പേഴ്സണൽ ഇവരോടുള്ള ഇഷ്ടക്കേടോ കാര്യങ്ങളോ ചോദിച്ച് കുറേ പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് ഇവരുടെ ആ തുടക്കം മുതൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളില്ലേ, ഇല്ല ഇവർ കറക്റ്റാണ്, അതായത് ദിയ കറക്റ്റാണ്, അവരാണ് തെറ്റ് ചെയ്തത്, നമ്മളും അങ്ങനെ രണ്ട് വീഡിയോ ചെയ്തത്, അങ്ങനെ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഇന്നത്തോടു കൂടി ഏകദേശം ഒരു തീരുമാനം ഈ പറഞ്ഞ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ദിയക്കെതിരെയും കൃഷ്ണകുമാറിനെതിരെയും വേറെ ഏതെങ്കിലും പഴയ എന്താ പറയുക ഒരു വൈരാഗ്യം വെച്ച് വീഡിയോ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നാണ്ട് മാറ്റി പറഞ്ഞേക്കണായിരിക്കും ഇപ്പം നല്ലത്. വെറുതെ നാണം കെട്ടിട്ട് തൂഫാനാവാൻ നിൽക്കണ്ടല്ലോ അല്ലേ?